അത് ഞാനിങ്ങനെ കിസ് ചെയ്തത് ട്യൂട്ടോറിയൽ പഠിക്കുന്ന സമയത്തായിരുന്നടാ.
കിസ് ചെയ്ത കാര്യമാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ
മിസ്സായത് എവിടെ വെച്ചാ കാണാതെ പോയെന്നാണ് ഞാൻ ചോദിച്ചത്.
അത് ഞാനും എന്റെ ഭർത്താവും ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടി ഒരു വലിയ ടൂറിസ്റ്റ് വിളിച്ച് കോവളം കടപ്പുറത്ത് പോയി.
അടിപൊളി.
ആ കടലിന്റെ കാറ്റൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൊള്ളാനും അതുപോലെ തന്നെ അവിടെ മദാമയും സായിപ്പന്മാരെ കൂടുന്ന ഫോട്ടോ ഒക്കെ എടുക്കാനും പിന്നെ കുറച്ച് ഇറച്ചിയും പത്തിരിയൊക്കെ മേടിച്ചങ്ങോട്ട് തിന്നാനും പിന്നെ കൂട്ടത്തിൽ അച്ഛന്റെ ചിതാഭസ്മം ഇത്തിരി പോലും വരുന്നത് കടലിൽ ഒഴുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ പോയത്.
അത് സൂപ്പർ.
അപ്പൊ പുള്ളിക്കാരനെ കാണാതായി.
അപ്പൊ ഈ ചിതാഭസ്മം ഒഴുക്കിയായിരുന്നോ?
മുങ്ങിപ്പോയല്ലോ.
ചിതാഭസ്മോ?
അല്ല, ഞങ്ങൾ ഈ ആഘോഷിക്കുന്നതിന്റെ കൂട്ടിൽ ചിതാഭസ്മം ഒഴുക്കുന്ന കാര്യം അങ്ങ് മുങ്ങിപ്പോയി.
എന്നിട്ട് ചിതാഭസ്മം എന്ത് ചെയ്ത്?
അയ്യോ, അത് ഈ കണ്ണൊന്നും കാണാതെ തപ്പി തടഞ്ഞ് രാത്രി വന്ന ആ ഡ്രൈവർ ചിതാഭസ്മം കുടത്തിൽ കയറി അങ്ങ് ഇരുന്ന് കുടം പൊട്ടി.
അയ്യോ, അയ്യോ,
എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രൈവറിനെ കടലിൽ കൊണ്ടുവന്ന് ചന്തി കഴുകി അങ്ങ് കലക്കി വിട്ട്.
കഴിഞ്ഞാലേ
സത്യത്തിൽ ചേച്ചിക്ക് ഇപ്പൊ എന്തുവാ വേണ്ടേ?
എന്റെ ചേട്ടൻ പോലും എന്നോട് ഇങ്ങനെ ചോദിക്കത്തില്ല കേട്ടോ. അങ്ങേർക്ക് എവിടുന്ന സമയം?
പറ.
കുഞ്ഞെ, എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു 5 സെന്റ് സ്ഥലം വേണം. അത് ചെറിയൊരു വീട്, പിന്നെ 2 പെമ്മക്കളാ. അവരെ രണ്ടുപേരെ നല്ല രീതിയിലൊന്ന് കെട്ടിച്ചയക്കണം. തൽക്കാലം അത്രയും മതി.
ചേച്ചി പഞ്ചായത്തിൽ ലോൺ അപേക്ഷിക്കാൻ വന്നതാണോ അതോ മരുന്ന് വാങ്ങിക്കാൻ വന്നതാണോ?
മരുന്ന് മേടിക്കാൻ വന്നതാ?
അന്ന് അതിന്റെ കാര്യം പറ.
ഓ ആ, മഴക്കാലമൊക്കെ അല്ലയോ, ചക്കയാണ് ഇഷ്ടംമാതിരി കിട്ടാനുണ്ട് കേട്ടോ.
ആ, ചക്കക്കുരുവാണോ ചേച്ചിയുടെ പ്രശ്നം? ആ,
അതല്ലെന്ന്, ഈ ചക്ക വേവിച്ചതിന്റെ കൂടെ ഇച്ചിരി കോഴിക്കറി, ചീനി വേവിച്ചതിന്റെ കൂടെ മത്തി തന്നെ വേണം.
മീൻകറി തന്നെ വേണം. ആ,
അതെല്ലാം തിന്നേച്ചും വെച്ചേന്റെ ഇച്ചായനെ കെട്ടിപ്പിടിച്ചൊരുറക്കം.
ഷോ, എന്തോ സുഖമാ.
അങ്ങോട്ട്.
എന്തോ പറഞ്ഞാ മോളെ അവൻ ഇടിക്കുന്നത്?
എന്നെയാ? എന്നെ അങ്ങനെ ഇടിക്കാൻ നേരത്ത് എന്ന് പറഞ്ഞിട്ടാ ഇടിക്കുന്നത്.
അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
എന്തോ കാരണം പറഞ്ഞാ മോളെ അവൻ ഇടിക്കുന്നെന്ന്.
അണ്ണാ, അങ്ങേർക്കെന്നെ ഭയങ്കര ബ്ലൗട്ട് അണ്ണാ.
ബ്ലൗട്ടോ? സംശയമാണോ?
ആ, അത് തന്നെ.
അത് പറ.
ആ പേഷ്യന്റിന് നല്ല പെയിൻ ഉണ്ട്. എന്തേലും കൊടുത്തേ പറ്റൂ. നല്ല
എന്തോ അടുത്ത എന്തോ സംഭവം എന്തോ
പെയിൻ പുള്ളിക്ക് പെയിൻ ഉണ്ടെന്ന്.
ഒരിക്കലും അവന് പെയിൻ വരാൻ വഴിയില്ല. കാരണം അവന്റെ തല കഷണ്ടിയാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പെയിൻ വന്നു കഴിഞ്ഞാ ബാലൻസ് തെറ്റിയിട്ട് സ്ലിപ്പായി ഇവിടെ വന്നു. അവന്റെ കഷണ്ടിയെ നോക്കി തെറി വിളിക്കുന്ന പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവൻ പെയിൻ എങ്ങനെ വരും? നിങ്ങൾ എങ്ങനെ പറയും? തനിക്കുള്ള കുടുംബത്തിലെ ഒരു അംഗമാണ് അദ്ദേഹം കേട്ടോ.
പെയിൻ എന്നല്ല പറഞ്ഞത്, വേദനയുണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ.
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് വരാവോ?
ആ,
This is very dangerous and complicated situation.
my God, ഇത് അയാൾക്ക് എങ്ങനെ മനസ്സിലാവും?
ചേട്ടന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
തനിക്ക് എന്തിനാണ് ഞരമ്പിനെ പറ്റി? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 566 ഞരമ്പുകളുണ്ട്. അറിയാമോ തനിക്ക്? അറിയാമോ തനിക്ക്?
ഇവിടെ ഈ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ അതിലേതോ ഒരു ഞരമ്പ് ഞാൻ എടുത്തോണ്ട് ഓടി. നിങ്ങൾ എന്തിനു മനുഷ്യ എന്റെ അടുത്ത് ഇങ്ങനെ ചൂടാവുന്നു? ഒരു ഞരമ്പ്.
ആ മനുഷ്യൻ മദ്യപിക്കാറുണ്ടോ? മദ്യപാനമാണ് അയാളെ ഈ പരുവത്തിലാക്കിയത്. അയാൾ മദ്യപിക്കാറുണ്ടോ?
ക്രിസ്മസിന് മാത്രം.
ക്രിസ്മസിന് മാത്രമേ മദ്യപിക്കൂ?
അല്ല, ക്രിസ്മസിന്റെ അന്നേ കുടിക്കാതിരിക്കൂ, ബാക്കിയുള്ള എല്ലാ ദിവസവും കുടിക്കും. കാരണം അന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഇവന് കേക്ക് തിന്നാൻ പറ്റൂല, ഉറങ്ങിപ്പോവും.
അതെ, പിന്നെ 35,000 രൂപ നിങ്ങൾ അടക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പേഷ്യന്റിന്റെ വയറ്റിൽ ഒരു ട്യൂബ് ഇടാൻ പറ്റും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചെറുക്കന്റെ വയറ്റിൽ ട്യൂബ് ഇടാൻ വേണ്ടിയിട്ട് കൊക്കോ പുഴുവിന്റെ കല്യാണം നടക്കുവാണ്. ഇത് ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ കറണ്ട് എവിടെ നിന്ന് എടുക്കും? മാത്രമല്ല ഇവന്റെ മൂക്കുകൂടെ വായിക്കൂടെ വെട്ടം വരൂലേ? അടുത്തൊരു മരണമോ കല്യാണമോ നടന്നു കഴിഞ്ഞാ ഇവനെ പൊക്കിയെടുത്തോണ്ട് ആൾക്കാരെ കൊണ്ട് തെങ്ങി വെച്ച് എങ്ങനെ നിങ്ങൾ ട്യൂബ് ഇടുമെന്ന് തീരുമാനിക്കും?
നമ്മൾ മന്ത്രിയുടെ മോളുടെ കല്യാണത്തിലല്ലേ പോകുന്നത്? ബുഫേലാന്നാ ഇവരൊക്കെ പറയുന്നത്. ബൊഫെ, എന്റെ ദൈവമേ, ഇതാ അവിടെ ചെന്ന് പറയല്ലേ ബൊഫെ ബുഫ.
എന്തൊരു ഫുഫ എന്നാലും എനിക്കറിയത്തില്ല.
അവിടെ ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്, ബീഫുണ്ട്. എന്റെ ദൈവമേ.
പക്ഷെ നിന്റെ അലവില്ലാത്ത സ്വഭാവം അവിടെ എടുക്കരുത്. വാരി വലിച്ചു തിന്നരുത്. കീപ്പ് മാനേഴ്സ് പാലിച്ച തിന്നാവും.
എന്തുവാടി ശാന്തേ, നിനക്കിത് എന്നോട് പറയാൻ തോന്നിയല്ലോടി? പണ്ട് ചക്കപ്പഴങ്കഞ്ഞി കുടിച്ചൊരു കാലം ഉണ്ടായിരുന്നടി സ്ഥലക്ക്. എന്നാൽ ഇതാ ഇന്ന് അങ്ങനാന്നോടി. വിവരവും വിദ്യാഭ്യാസമുള്ള തൊഴിലുറപ്പിലും മേറ്റില്ലോടി ഞാന്. നിനക്കിത് എന്നോട് പറയാൻ തോന്നിയല്ലോടി? അതിനല്ലോടി 50 പൈസയുടെ 4 കവറങ്ങെടുത്തു. ഞാൻ അധികമായിട്ട് വീട്ടിലൂടെ കൊണ്ടുപോകാലോ.
അമ്പടി കള്ളി സരളെ, നീ എന്നിട്ട് ഒരു വാക്ക് എന്നോട് പറഞ്ഞോടി. ഞാനൊരു തൂക്കുപാത്രമെങ്കിലും കൊണ്ടുവന്നു.